എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സാഹിത്യത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു വിശിഷ്ട വ്യക്തിത്വമാണ് കമല സുരയ്യ അഥവാ മാധവിക്കുട്ടി. ഇന്ത്യൻ ഇംഗ്ലീഷ് മലയാളം സാഹിത്യകാരിയായിട്ടാണ് അവർ അറിയപ്പെട്ടിരുന്നത്. മാർച്ച് മുപ്പത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ജനനം. മലയാളത്തിലും ഇംഗ്ലീഷിലുമായി കവിത, ചെറുകഥ, ജീവചരിത്രം തുടങ്ങി നിരവധി സാഹിത്യ സൃഷ്ടികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലയാള രചനകളിൽ മാധവിക്കുട്ടി എന്ന പേരിലും ഇംഗ്ലീഷ് രചനകളിൽ കമലാദാസ് എന്ന പേരിലുമാണ് അവർ രചനകൾ നടത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട ശേഷം സുരയ്യ എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. ഈ മതമാറ്റം പിന്നീട് പല വിവാദങ്ങൾക്കും വഴിവെച്ചു. ഇംഗ്ലീഷിൽ കവിത എഴുതുന്ന ഇന്ത്യക്കാരിൽ പ്രമുഖയായിരുന്നു അവർ. പക്ഷേ കേരളത്തിൽ മാധവിക്കുട്ടി എന്ന തൂലികാനാമത്തിൽ എഴുതിയ ചെറുകഥകളിലൂടെയും ജീവചരിത്രത്തിലൂടെയുമാണ് അവർ പ്രശസ്തിയാർജിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. അനാഥരായ അമ്മമാരെയും സ്ത്രീകളെയും സംരക്ഷിക്കുവാനും മനുഷ്യത്വ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ലോകസേവ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സംഘടന ആരംഭിച്ചിട്ടുണ്ട്. നാലാപ്പാട്ടെ തന്റെ തറവാട് കേരള സാഹിത്യ അക്കാദമിക്കായി മാധവിക്കുട്ടി ഇഷ്ടദാനമായി കൊടുത്തു. സ്ത്രീകളുടെ ലൈംഗിക അവകാശങ്ങളെയും അഭിലാഷങ്ങളെയും കുറിച്ച് സത്യസന്ധതയോടെയും ധൈര്യത്തോടെയും എഴുതാൻ തുനിഞ്ഞ ഇന്ത്യയിലെ ആദ്യത്തെ എഴുത്തുകാരികളിലൊന്ന് എന്ന പദവി മാധവിക്കുട്ടിക്കാണ്. മാധവിക്കുട്ടിയുടെ ഭാവനയിൽ വിരിഞ്ഞ കഥകൾ പലതും അവരുടെ സ്വകാര്യ ജീവിതാനുഭവങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഭാഗമായിരുന്ന മലബാർ ജില്ലയിൽ ഉൾപ്പെട്ട പുന്നയൂർക്കുളത്താണ് നാലാപ്പാട്ട് തറവാട്ടിലാണ് അവർ ജനിച്ചത്. അമ്മ വിശ്വപ്രശസ്തയായിട്ടുള്ള കവയിത്രി ബാലാമണിയമ്മ. അച്ഛൻ മാതൃഭൂമി ദിനപത്രത്തിന്റെ മുൻ മാനേജിംഗ് എഡിറ്ററായിരുന്ന വി എം നായർ. സുലോചന നാലാപ്പാട്ടാണ് സഹോദരി. കമലയുടെ ബാല്യകാലം പുന്നയൂർക്കുളത്തും കൽക്കട്ടയിലുമാണ് കഴിഞ്ഞത്. അച്ഛൻ വി എൻ നായർ കൽക്കട്ടയിലെ പ്രശസ്ത വെൽഫ്രഡ് ട്രാൻസ്പോർട്ട് കമ്പനിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. പതിനഞ്ചാം വയസ്സിൽ കമലയുടെ വിവാഹം ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ സീനിയർ കൺസൾട്ടന്റായിരുന്ന മാധവനും മാധവദാസുമായി നടന്നു. പ്രായം കൊണ്ട് കമലയേക്കാൾ ഏറെ മുതിർന്ന ആളായിരുന്നു മാധവദാസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മാധവദാസ് മരണപ്പെട്ടപ്പോൾ അവരുടെ ദാമ്പത്യത്തിന് നാൽപ്പത്തിമൂന്ന് വർഷം പ്രായമായിരുന്നു. മക്കൾ എം ഡി നാലാപ്പാട്ട്, ചിന്നൻ ദാസ്, ജയസൂര്യ എന്നിവരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇസ്ലാം മതം സ്വീകരിച്ച് കമലാ സുരയ്യ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. അവസാന കാലം തന്റെ മകന്റെ കൂടെ പൂനെയിലായിരുന്നു താമസിച്ചിരുന്നത്. രണ്ടായിരത്തി ഒൻപത് മെയ് മുപ്പത്തൊന്നിന് പൂനെയിൽ വെച്ച് അന്തരിച്ചു.
മരിക്കുമ്പോൾ എഴുപത്തഞ്ച് വയസ്സായിരുന്നു കമല സുരയ്യയ്ക്ക്. കേരളത്തിലേക്ക് എത്തിച്ച മൃതദേഹം പിന്നീട് തിരുവനന്തപുരത്തെ പാളയം ജുമാ മസ്ജിദിലാണ് ഖബറടക്കിയിരിക്കുന്നത്. മാധവിക്കുട്ടിയുടെ കൃതികൾക്ക് പലരും ചലച്ചിത്ര ഭാഷ്യം രചിച്ചിട്ടുണ്ട്. ദൂരദർശന് വേണ്ടി ലെനിൻ രാജേന്ദ്രന്റെ സംവിധാനത്തിൽ ബാല്യകാല സ്മരണകളും ശ്യാമപ്രസാദിന്റെ സംവിധാനത്തിൽ വേനലിന്റെ ഒഴിവും ടെലി സീരിയലുകളായി ഇറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ആമി എന്ന പേരിൽ കമലിന്റെ സംവിധാനത്തിൽ ഒരു മലയാള ചലച്ചിത്രം പുറത്തിറങ്ങി. മഞ്ജു വാര്യരാണ് ചിത്രത്തിലെ മാധവിക്കുട്ടിയെ അവതരിപ്പിച്ചത്. കമലാസുരയുടെ ആത്മകഥയായ എന്റെ കഥ ഇംഗ്ലീഷ് അടക്കം പതിനഞ്ച് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. നിരവധി അവാർഡുകളും ലഭിച്ചിട്ടുള്ള മാധവിക്കുട്ടി രാഷ്ട്രീയത്തിലും ഒരു കൈ നോക്കി പരാജയപ്പെട്ടിരുന്നു. മലയാളത്തിന്റെ മഹനീയമായ ഈ വ്യക്തിത്വത്തിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ജി എം എ ജെയ്ഡിന്റെ പ്രണാമം.